Leonardo da Vinci ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് അദ്ദേഹം വരച്ച ചിത്രങ്ങളിലൂടെയാണ്. എന്നാൽ ഡാവിഞ്ചിയാണ് ആദ്യമായി ഒരു പറക്കുന്ന യന്ത്രത്തിന്റെ ചിത്രം വരച്ചത് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അദ്ദേഹം വെറും ചിത്രകാരൻ മാത്രമല്ല എന്ന്. ജെയിംസ് ഹട്ടൺ തന്റെ പഠനം പൂർത്തിയാക്കിയ ശേഷം ഒരു കർഷകനാവാൻ തീരുമാനിക്കുകയായിരുന്നു. തന്റെ കാർഷിക വൃത്തിക്കിടയിൽ നിരീക്ഷിച്ച പ്രകൃതിയിലെ കാര്യങ്ങൾ അദ്ദേഹത്തെ ഒരു പ്രകൃതി ശാസ്ത്രജ്ഞനാക്കി എന്ന് പറയാം. ഇന്ന് ഭൗമ ഉപരിതലത്തിൽ നടക്കുന്ന പ്രക്രിയകൾ തന്നെയാണ് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപും നടന്നിരുന്നതെന്നും അദ്ദേഹം കണ്ടെത്തി. ഇത് അന്നത്തെ കാലത്തെ ആധുനിക ഭൗമശാസ്ത്രമായിരുന്നു. അങ്ങനെ അദ്ദേഹം ആധുനിക ഭൗമശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെട്ടു. എഡ്ഗർ അലൻ പോ 19-ാം നൂറ്റാണ്ടിലെ പ്രശസ്തനായ അമേരിക്കൻ എഴുത്തുകാരനും കവിയുമായിരുന്നു. ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ തന്റെ ഭാവനയിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും എഴുതിയ കൃതികൾ പിൽക്കാലത്ത് ജ്യോതിശാസ്ത്രം ഏറെ ചർച്ച ചെയ്തവയാണ്. ചരിത്രം പരിശോധിച്ചാൽ പ്രധാനപ്പെട്ട പല ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾക്കും പിന്നിൽ ശാസ്ത്രജ്ഞരല്ല എന്ന് ബോധ്യമാകും.